തൊഴിൽ വാർത്താ ഹരിശ്രീയിലെ 10-ാം തല പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടി കേരളവും അടിസ്ഥാന വിവരങ്ങളും എന്ന ഭാഗത്ത് നൽകിയ ചോദ്യങ്ങളുടെ തുടർഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
അണക്കെട്ടുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇടുക്കിയാണ്. കുറുവൻകുറുത്തി മലകൾക്കിടയിലെ അണക്കെട്ട് ഏത്? ഇടുക്കി അണക്കെട്ട്. കുറുവൻകുറുത്തി മലകൾക്കിടയിലെ അണക്കെട്ട് ഇടുക്കി അണക്കെട്ടാണ്. ഇടുക്കി അണക്കെട്ടിന്റെ സ്ഥാപിത വൈദ്യുതോൽപാദന ശേഷി എത്രയാണ്? 780 മെഗാവാട്ട്. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യമേത്? കാനഡ. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം കാനഡയാണ്. 1976 ഫെബ്രുവരിയിൽ ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. 1976 ഫെബ്രുവരിയിൽ ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പേപ്പാറ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കൊല്ലം. അപ്പൊ പേപ്പാറ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. തെന്മല അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? കല്ലടയാറിൽ. തെന്മല അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? കല്ലടയാറിൽ. കക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പത്തനംതിട്ട. ആനയിറങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. അപ്പൊ പേപ്പാറ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. തെന്മല അണക്കെട്ട് കൊല്ലത്ത്. കക്കി അണക്കെട്ട് പത്തനംതിട്ടയില്. ആനയിറങ്കൽ അണക്കെട്ട് ഇടുക്കിയില്. തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് ഏത്? മുല്ലപ്പെരിയാർ. തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നഗരത്തിൽ കുടിവെള്ളം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏത്? തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നഗരത്തിൽ കുടിവെള്ളം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ശിരുവാണി അണക്കെട്ടാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? പെരിയാർ. ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി പെരിയാറാണ്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാടാണ്. കബനിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയിലുള്ള അണക്കെട്ട് ഏത്? ബാണാസുര സാഗർ. കബനിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയിലുള്ള അണക്കെട്ടാണ് ബാണാസുര സാഗർ.